കാൻസസിലെ കത്തോലിക്കർ പ്രാർത്ഥിക്കുമ്പോൾ ഒരു സാത്താൻ ഗ്രൂപ്പിന്റെ കറുത്ത കൂട്ടം അക്രമാസക്തമാകുന്നു, അറസ്റ്റുകൾ സംഭവിക്കുന്നു. 2025 മാർച്ച് 28-ന് ടൊപ്പേക്കയിലെ ക്യാപിറ്റൽ റൊട്ടണ്ടയിൽ ഒരു കൂട്ടം സാത്താനിസ്റ്റുകൾ ആസൂത്രണം ചെയ്ത കറുത്ത ജനക്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കാൻ കത്തോലിക്കരും മറ്റ് പ്രകടനക്കാരും കൻസാസ് സ്റ്റേറ്റ് ക്യാപിറ്റലിന്റെ പടികളിൽ റാലി നടത്തുന്നു. OSV News photo, Jay Soldner, The 11. Jina Christian. OSV വാർത്തകൾ 2025 മാർച്ച് 31. അന്താരാഷ്ട്ര വാർത്തകൾ. പ്രതിഷേധങ്ങൾ. ലേഖനം പരസ്യത്തിനു താഴെ തുടരുന്നു. പരസ്യം. ഈ ലേഖനം പങ്കിടുക. നിങ്ങളുടെ ട്രിനിറ്റി ഓഡിയോ പ്ലെയർ തയ്യാറാക്കുന്നു. മാർച്ച് 28-ന് കൻസാസ് സ്റ്റേറ്റ് ഹൗസിൽ ഒരു കറുത്ത കുർബാന നടത്താനുള്ള ഒരു സാത്താന്യ സംഘത്തിന്റെ ശ്രമം അക്രമാസക്തമായി, ഇത് അറസ്റ്റുകളിലേക്ക് നയിച്ചു. അതേസമയം തെരുവിന്റെ മറുവശത്ത് സംസ്ഥാനത്തെ കത്തോലിക്ക ആർച്ച് ബിഷപ്പ് നമ്മുടെ കരുണാമയനായ ദൈവത്തെ പരിഹസിക്കാൻ ശ്രമിക്കുന്നവർക്കായി യൂക്കറിസ്റ്റിന് മുന്നിൽ നൂറുകണക്കിന് സമാധാനപരമായ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. സാത്താനിക് ഗ്രോട്ടോ സ്ഥാപകനും പ്രസിഡന്റുമായ മൈക്കൽ സ്റ്റുവർട്ടിനെ കാൻസസ് ഹൈവേ പട്രോൾ കാപ്പിറ്റോളിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തു. എതിർപ്രക്ഷോഭകനായ മാർക്കസ് ഷ്രോഡറെയും അറസ്റ്റ് ചെയ്തു. കാപ്പിറ്റോൾ റൊട്ടണ്ടയിൽ സാത്താന്റെ പ്രാർത്ഥന പ്രകടമായിക്കൊണ്ടിരിക്കെ ഷ്രോഡർ സ്റ്റുവർട്ടിന്റെ കൈകളിൽ നിന്ന് ഒരു കടലാസ് കഷണം പിടിക്കാൻ രണ്ടുതവണ ശ്രമിച്ചതിനെ തുടർന്ന് സ്റ്റുവർട്ട് അയാളുടെ മുഖത്ത് അടിച്ചു. അന്നുതന്നെ മറ്റ് രണ്ട് പേരെയും അറസ്റ്റ് ചെയ്തു, Jocelyn Frazee, Sean Anderson. March 12-ന് Kansas governor Laura Kelly Satanic ഗ്രോട്ടോയെ Capitol കെട്ടിടത്തിനുള്ളിൽ പ്രവേശിപ്പിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു, കറുത്ത ജനക്കൂട്ടത്തെ പുറത്തേക്ക് മാറ്റി. എന്നിരുന്നാലും ആ ഉത്തരവ് ലംഘിക്കുമെന്ന് സ്റ്റുവർട്ട് പ്രതിജ്ഞയെടുത്തു. ടൊപ്പേക്കയിലെ WIBW ടെലിവിഷനിലെ ഫോട്ടോ ജേർണലിസ്റ്റ് എറിക് ഐവ്സ് എടുത്ത വീഡിയോ ദൃശ്യങ്ങളിൽ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്നതിനുമുമ്പ് സ്റ്റുവർട്ട് കാപ്പിറ്റോൾ പടികളിൽ നിന്ന് തകർന്ന ഒരു ആഘോഷകന്റെ യൂക്കറിസ്റ്റ് അപ്പോലുള്ള ഒന്ന് പിടിച്ചു നിന്നതായി കാണിക്കുന്നു. തുടർന്ന് അദ്ദേഹം യേശുക്രിസ്തുവിനെ അപലപിച്ച് യൂക്കറിസ്റ്റ് നിലത്തിട്ട് കാലിനടിയിൽ പൊടിച്ച് പൊതു അവഹേളനത്തിന്റെ പ്രവൃത്തിയാക്കി. കത്തോലിക്കർ കുർബാനയിൽ സമർപ്പിക്കുമ്പോൾ അപ്പവും വീഞ്ഞും യേശുക്രിസ്തുവായി മാറുന്നു.
Handle it right now and see what they say to do after this.
ശരീരം, രക്തം, ആത്മാവ്, ദിവ്യത്വം അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും രൂപം നിലനിർത്തുന്നു എന്ന് വിശ്വസിക്കുന്നു.
Yes, the cops have always been good to us, so we're trusting. There's always the chance something.
കത്തോലിക്ക സഭ അതിന്റെ മതബോധനത്തിൽ കുർബാന ക്രിസ്തീയ ജീവിതത്തിന്റെ ഉറവിടവും ഉച്ചകോടിയും ആണെന്ന് പഠിപ്പിക്കുന്നു.
This gentleman, I was performing part of the ritual, and this gentleman came in and tackled me and was grabbing my knee and trying to grapple with me.
കുർബാന സ്വീകരിക്കുന്നത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവഹിതം നിറവേറ്റുന്നതിനായി അയക്കപ്പെടുന്ന ഒരൊറ്റ ശരീരമായി വിശ്വാസികളെ രൂപപ്പെടുത്തുന്നു.
So, I'm sorry, say that one more.
കറുത്ത കുർബാനയ്ക്ക് മുമ്പ് ഒരു സമർപ്പിത യൂക്കറിസ്റ്റയും ഒരു നിശ്ചിത അളവിൽ സമർപ്പിത വീഞ്ഞിനെയും നേടിയതായി Stuart വീമ്പിളക്കിയിരുന്നു.
Oh, yeah, I believe so. We're not going to be scared away no matter what they do. We're still here.
എന്നാൽ എല്ലാ പവിത്ര ഇനങ്ങളും കത്തോലിക്കാ സഭയുടെ സ്വത്താണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ആർച്ച് ബിഷപ്പ് നൗമാൻ യൂക്കറിസ്റ്റ് തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം പിന്നീട് കോടതിയിൽ ആ അവകാശവാദം പിൻവലിച്ചു.
We're still going to continue what we wanted to do today. Performing the desecration of the Eucharist.
സ്റ്റുവർട്ടും സഹപ്രതിയും സാത്താനിക് ഗ്രോട്ടോയുടെ vice പ്രസിഡന്റുമായ ട്രാവിസ് എൽ.
Sorry, folks, my adrenaline's a little high right now.
റോബർട്ട്സും തങ്ങൾക്ക് പവിത്ര ഇനമില്ലെന്ന് സത്യപ്രതിജ്ഞ ചെയ്തതിനെ തുടർന്ന് മാർച്ച് 20-ന് കേസ് തള്ളി.
Yes, that's it.
March 28-ന് നടന്ന കറുത്ത കുർബാന യിൽ സ്റ്റുവർട്ടിന്റെ കൈവശമുണ്ടായിരുന്ന Eucharist യഥാർത്ഥത്തിൽ സാധുതയുള്ള ഒരു വിശുദ്ധ കുർബാനയായിരുന്നോ അതോ അത് ഇപ്പോഴും സാധാരണ അപ്പമായിരുന്നോ എന്ന് വ്യക്തമല്ല.
Once again, like, there's always a risk this we're a minority religion. They obviously dislike us very, very much. They want to silence our voice and stop what we're doing here, what we're trying to do for people. So although it's not surprising, it is still heartbreaking to see it happen.
വീഡിയോയിൽ സ്റ്റുവർട്ടിനെ പോലെയുള്ള ആഘോഷ അതിഥികളെ സമർപ്പണത്തിനുശേഷം ഒരു പുരോഹിതൻ എപ്പോഴും കുർബാനയിൽ കഴിക്കാറുണ്ട്. അതേസമയം ചെറിയ സമർപ്പിത അതിഥികളെ വിശുദ്ധ കുർബാനയിൽ ആളുകൾക്ക് വിതരണം ചെയ്യുന്നു, അതിനാൽ അവർ മോഷണത്തിന് കൂടുതൽ ഇരയാകുന്നു.
Yeah, you know what? We're Satanists will take threats to the best of them. So even if we do, we're going to continue forward.
സാത്താന്യ ആചാരത്തിന്റെ പുറംഭാഗത്ത് സ്റ്റുവർട്ട് ആദ്യം ക്രിസ്തു ആതിഥേയരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടണമെന്ന് ആവശ്യപ്പെടുന്നതായി കാണപ്പെട്ടു.
Before the mighty and ineffable Prince of Darkness,
തുടർന്ന് ക്രിസ്തുവിനെതിരെ ഒരു ശകാരവും നടത്തി, നിങ്ങളുടെ ധിക്കാരപരമായ പ്രവൃത്തികൾ, നിങ്ങളുടെ അപ്രാപ്യമായ കുറ്റകൃത്യങ്ങൾ ഏറ്റുപറയാൻ ഞങ്ങൾ നിങ്ങളോട് കൽപ്പിക്കുന്നു.
in the presence of all the dread demons of the pit, and in this assembled company, I acknowledge and confess my past.
ഞങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് കൂടുതൽ ആഴത്തിൽ നഖങ്ങൾ തറയ്ക്കും, നിങ്ങളുടെ നെറ്റിയിലെ മുള്ളുകളുടെ കിരീടം ഞങ്ങൾ അടിച്ചമർത്തും.
And confess my past.
ബലഹീനനായ രാജാവ്, ഒളിച്ചോടിയ ദൈവം, നിശബ്ദനായ ദൈവം. സ്റ്റുവർട്ട് യൂക്കറിസ്റ്റ് നിലത്തടിച്ചപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു അജ്ഞാതൻ മുന്നോട്ട് നീങ്ങി കഷണങ്ങൾ എടുത്തു തിന്നു. ഉദ്യോഗസ്ഥർ ഇടപെടുന്നതിന് മുമ്പ് സ്റ്റുവർട്ട് ആ മനുഷ്യനെ ക്രൂരമായി നിലത്ത് ചവിട്ടുന്നത് വീഡിയോയിൽ കാണാം. തുടർന്ന് സ്റ്റുവർട്ട് അകത്തേക്ക് പോയി തന്നെ പിന്തുടർന്ന മാധ്യമപ്രവർത്തകരോട് മുഴുവൻ പരിപാടിയും നടത്താൻ താൻ പദ്ധതിയിട്ടിരുന്ന കെട്ടിടത്തിലെ സ്ഥലം സൂചിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം തന്റെ സാത്താൻ പ്രാർത്ഥന ആരംഭിച്ചു. അത് ഒരു കൂട്ടക്കുരുതിക്ക് കാരണമായി. കാൻസസ് ഹൈവേ പട്രോളിന്റെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറായ ഏപ്രിൽ മക്കോലം OSV ന്യൂസിനോട് ഇമെയിൽ വഴി പറഞ്ഞത്, രാവിലെ പകൽ 10 മണി മുതൽ ഉച്ചയ്ക്ക് രാത്രി 2 മണി വരെ കാപ്പിറ്റോൾ കെട്ടിടത്തിന് പുറത്ത് കിഴക്ക് ഭാഗത്ത് ഒത്തുകൂടാൻ പെർമിറ്റ് നൽകിയിരുന്ന സ്റ്റുവർട്ട് ഏകദേശം പകൽ 11 മണി കഴിഞ്ഞ് 28 മിനിറ്റിന് കാപ്പിറ്റോളിൽ പ്രവേശിച്ചു എന്നാണ്. കെട്ടിടത്തിലേക്ക് പ്രവേശിക്കാമെന്ന് അഡ്മിനിസ്ട്രേഷൻ വകുപ്പ് നിർദ്ദേശിച്ചെങ്കിലും കാപ്പിറ്റോളിൽ പ്രകടനങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് അനുവാദമില്ലായിരുന്നു എന്നാണ്.
Into the State House.
Mister Stuart സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിലൂടെ അകത്തുകടന്ന് ഒന്നാം നിലയിലെ റൊട്ടണ്ടയിലേക്ക് നടന്നു. അവിടെ അദ്ദേഹം സാത്താനോടുള്ള തന്റെ സമർപ്പണം ആരംഭിച്ചു, ഇമെയിലിൽ മക്കോലും പറഞ്ഞു. കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് മിസ്റ്റർ സ്റ്റുവർട്ടും മിസ്റ്റർ മാർക്കസ് ഷ്രോഡറും തമ്മിൽ ഒരു തർക്കമുണ്ടായി. OSV ന്യൂസിന് ലഭിച്ച വീഡിയോയിൽ സ്റ്റുവർട്ട് റോട്ടുണ്ടയിൽ കൈ ഉയർത്തിപ്പിടിച്ച് ഒരു കടലാസിൽ നിന്ന് ഉറക്കെ വായിക്കുന്നത് കാണാം.
I'm saying
അതിനു ചുറ്റും മാധ്യമങ്ങളുടെയും മറ്റ് ആളുകളുടെയും ഒരു ചെറിയ ജനക്കൂട്ടമുണ്ട്.
and Capitol Police
Schroeder പേപ്പറിനായി കൈനീട്ടുന്നത് കാണാം. രണ്ടാമത്തെ ശ്രമത്തിന് ശേഷം സ്റ്റുവർട്ട് അയാളെ ഇടിക്കുന്നു.
demonstrators
തൊട്ടുപിന്നാലെ പോലീസ് സ്റ്റുവർട്ടിനെ പിടികൂടി.
do that. You're not allowed
സ്റ്റുവർട്ടിനെതിരെ ക്രമരഹിതമായ പെരുമാറ്റം, നിയമവിരുദ്ധമായ സംഘം ചേരൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്.
another pushing.
ഫ്രേസിയെയും ആൻഡേഴ്സിനെയും നിയമവിരുദ്ധമായ സംഘം ചേരലിന് അറസ്റ്റ് ചെയ്തു. അതേസമയം ഷ്രോഡെ ക്രമരഹിതമായ പെരുമാറ്റത്തിന് കസ്റ്റഡിയിലെടുത്തു. കൻസാസ് ഹൈവേ പട്രോൾ പ്രകാരം കേസുകൾ അവലോകനത്തിനായി കൻസസിലെ ഷാനി കൗണ്ടിയിലെ ഡിസ്ട്രിക്ട് അറ്റോർണി ഓഫീസിലേക്ക് സമർപ്പിക്കും.
സാത്താനിക് ഗ്രോട്ടോയ്ക്ക് പുറമെ മറ്റ് രണ്ട് ഗ്രൂപ്പുകൾക്കും കാപ്പിറ്റോളിൽ പ്രകടനങ്ങൾ നടത്താൻ പെർമിറ്റ് നൽകിയിട്ടുണ്ടെന്ന് മക്കോലം തന്റെ ഇമെയിലിൽ പറഞ്ഞു. കെട്ടിടത്തിന്റെ തെക്ക് ഭാഗത്ത് ഒരു റാലി ഫോർ റിപ്പറേഷൻസിന് അനുമതി നൽകി. കൂടാതെ രാഷ്ട്രീയ അഭിഭാഷക ഗ്രൂപ്പായ Catholic വോട്ടിന് കാപ്പിറ്റോളിന്റെ വടക്കുകിഴക്കൻ ഭാഗത്ത് ഒത്തുകൂടാൻ അനുമതി നൽകി. പ്രകടനങ്ങൾക്കിടയിൽ കൻസാസിലെ കൻസാസ് സിറ്റിയിലെ ആർച്ച് ബിഷപ്പ് ജോസഫ് F. Naumann കാപ്പിറ്റോളിന് എതിർവശത്തും മേറ്റർ ഡി ഇടവകയുടെ ഒരു ഭാഗത്തും സ്ഥിതി ചെയ്യുന്ന അസംപ്ഷൻ പള്ളിയിൽ ദിവ്യകാരുണ്യ ആരാധനയോടെ ദിവ്യബലി അർപ്പിച്ചു. 400 ഓളം പേർ പങ്കെടുത്തതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആർച്ച് ബിഷപ്പ് നൗമാൻ സ്റ്റുവർട്ടിന്റെ പരിപാടിയെ കാൻസാസിന് ഒരു ദുഃഖകരമായ ദിവസമാണ്, നമ്മുടെ തലസ്ഥാനം. ദൈവത്തെ പരിഹസിക്കുക, യേശുക്രിസ്തുവിനെ പരിഹസിക്കുക, എല്ലാ വിശ്വാസികളെയും പരിഹസിക്കുക, എല്ലാ ക്രിസ്ത്യാനികളെയും പരിഹസിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തെ പരിഹസിക്കുക എന്നിവയ്ക്കായി ഉപയോഗിക്കുന്ന സാത്താന്യ ആരാധന എന്ന് വിശേഷിപ്പിച്ചു. അമേരിക്കക്കാർ എന്ന നിലയിൽ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമുള്ള നമ്മുടെ അവകാശത്തെ ഞാൻ മനസ്സിലാക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു, ആർച്ച് ബിഷപ്പ് പറഞ്ഞു. എനിക്ക് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കാപ്പിറ്റലിനെ യഥാർത്ഥ വിദ്വേഷ പ്രസംഗത്തിനുള്ള വേദിയായി മാറ്റുന്നതെന്ന്. സാത്താൻ എപ്പോഴും ആശയക്കുഴപ്പവും കുഴപ്പവും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നതിനാൽ ഈ പരിപാടി ഏറ്റുമുട്ടലും സംഘർഷവും വളർത്താൻ ഉദ്ദേശിച്ചുള്ളതാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാൻസസ് Catholic കോൺഫറൻസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ചക്ക് വെബർ അക്രമത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. സാത്താനിക് ഗ്രൂപ്പുമായോ അവരുടെ പിന്തുണക്കാരുമായോ ഏതെങ്കിലും തരത്തിലുള്ള ഏറ്റുമുട്ടലുകളിൽ ഏർപ്പെടുന്നതിനെതിരെ സമ്മേളനം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് ഊന്നിപ്പറഞ്ഞു. ദൈവം വീഴുകയും കൻസാസ് ലൂസിഫറിന്റെ കറുത്ത ജ്വാലയാൽ ആശ്ലേഷിക്കപ്പെടുകയും ചെയ്യും എന്ന ലക്ഷ്യത്തോടെ സ്റ്റുവർട്ട് കാപ്പിറ്റോളിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ച കറുത്ത കുർബാന യെ ചുറ്റിപ്പറ്റിയുള്ള ഒരു മാസം നീണ്ടുനിന്ന കഥയെ ഈ സംഘർഷവും അറസ്റ്റുകളും അവസാനിപ്പിച്ചു. എന്നിരുന്നാലും കറുത്ത ജനക്കൂട്ടം ഉണർത്തിയ വേദനയ്ക്കും രോഷത്തിനും ഇടയിൽ ആർച്ച് ബിഷപ്പ് നൗമാനും വെബറും കത്തോലിക്ക വിശ്വാസികൾക്കിടയിൽ പ്രകടമായ വിശ്വാസത്തിലേക്കും ഭക്തിയിലേക്കും വിരൽ ചൂണ്ടി. ഒരു ചെറിയ കൂട്ടം ദൈവത്തെയും ദൈവത്തിലുള്ള വിശ്വാസത്തെയും പരിഹസിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന് മഹത്വം നൽകാനും അവന്റെ നന്മയെ സ്തുതിക്കാനും ഞങ്ങൾ ഒത്തുകൂടുന്നു, ആർച്ച് ബിഷപ്പ് നൗമാൻ പറഞ്ഞു. നമുക്കും നമ്മുടെ കരുണാമയനായ ദൈവത്തെ പരിഹസിക്കാൻ ശ്രമിക്കുന്നവർക്കും കരുണയും കൃപയും ലഭിക്കാൻ പ്രാർത്ഥിക്കാൻ ദൈവത്തോടുള്ള പ്രാർത്ഥനയിലും ആരാധനയിലും നാം ഒന്നിക്കുന്നു. വ്യക്തികളെ ഞെട്ടിക്കാനും പരിഹസിക്കാനുമുള്ള ആഗ്രഹത്തിൽ കലാപത്തിന്റെ പ്രതീകമായി സാത്താനെ ഉപയോഗിക്കുന്ന മിക്ക സാത്താനിസ്റ്റുകളും വാസ്തവത്തിൽ നിരീശ്വരവാദികളാണെന്ന് ആർച്ച് ബിഷപ്പ് പ്രതിഫലിപ്പിച്ചു. ക്രിസ്ത്യാനികൾ സാത്താനെ യാഥാർത്ഥ്യത്തിൽ വിശ്വസിക്കുന്നു. നമ്മൾ അവനെ ഭയപ്പെടേണ്ടതില്ല. നമ്മൾ യേശുവിനോട് അടുത്താണെങ്കിൽ, നമ്മുടെ കർത്താവിനെ അനുഗമിക്കുകയാണെങ്കിൽ, ആർച്ച് ബിഷപ്പ് പറഞ്ഞു. യേശുവിനൊപ്പം സമയം ചെലവഴിക്കുന്നതിനേക്കാൾ പ്രാധാന്യമുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതിനെതിരെ വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ആ ദിവസത്തെ സംഭവങ്ങൾ സഹായിച്ചു എന്ന് ആർച്ച് ബിഷപ്പ് നൗമാൻ പറഞ്ഞു.
കത്തോലിക്ക വിശ്വാസത്തെ അശുദ്ധമാക്കാനും അവഹേളിക്കാനും ശ്രമിക്കുന്നവർക്കുവേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. 19-ാം നൂറ്റാണ്ടിലെ സാത്താൻ വിശ്വാസിയായ വിശുദ്ധ ബാർട്ടോലോ ലോങ്കോയുടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി, പ്രത്യേകിച്ച് മറിയത്തോടും ജപമാലയോടുമുള്ള അഗാധമായ ഭക്തിയിലൂടെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് തിരികെ പരിവർത്തനം ചെയ്യപ്പെട്ടു. പ്രകടനങ്ങൾക്കിടെ തന്റെ സംഘം വിശുദ്ധന്റെ ചിത്രങ്ങൾ അടങ്ങിയ പ്രാർത്ഥനാ കാർഡുകൾ വിതരണം ചെയ്തതായി വെബർ OSV ന്യൂസിനോട് പറഞ്ഞു. സംസ്ഥാനമെമ്പാടുമുള്ള പള്ളികളിൽ അത് വെറും ഒരു അത്ഭുതകരമായ ഐക്യദാർഢ്യബോധം മാത്രമായിരുന്നു, വെബർ കൂട്ടിച്ചേർത്തു. യേശു ജീവിച്ചിരിക്കുന്നു. OSV ന്യൂസിന്റെ ദേശീയ റിപ്പോർട്ടറാണ് ജിന ക്രിസ്ത്യൻ. മുമ്പ് ട്വിറ്റർ എന്നറിയപ്പെട്ടിരുന്ന എക്സിൽ @ginajasrian എന്ന വിലാസത്തിൽ അവരെ പിന്തുടരുക. അന്താരാഷ്ട്ര വാർത്തകൾ. പ്രതിഷേധങ്ങൾ. ഈ ലേഖനം പങ്കിടുക. ഏറ്റവും പുതിയ കഥകൾ. കെയർ ഹോം പതുക്കെ അനിശ്ചിതത്വത്തിൽ നിന്ന് കരകയറുന്നു. ഇത് ക്യൂബക്കിന്റെ അവസാനത്തെ കുരിശിന്റെ വഴിയാണോ? ലണ്ടൻ ഭവന പദ്ധതി സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നു. ഡൊമിനിക്കൻ നിശാക്ലബ് ദുരന്തത്തിന്റെ ഇരകൾക്കായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രാർത്ഥിക്കുന്നു. വിശ്വാസം, കുടുംബം, ഹോളിവുഡ്. എഡിറ്റർക്ക് ഒരു കത്ത് സമർപ്പിക്കുക. സംഭാഷണത്തിൽ പങ്കുചേർന്ന് നിങ്ങളുടെ അഭിപ്രായം പറയുക. എഡിറ്റർക്ക് ഒരു കത്ത് സമർപ്പിക്കുക. കത്തുകൾ ഹ്രസ്വമായിരിക്കണം, കൂടാതെ മുഴുവൻ പേര്, വിലാസം, ഫോൺ നമ്പർ എന്നിവ ഉൾപ്പെടുത്തണം. തെരുവ്, ഫോൺ നമ്പർ എന്നിവ പ്രസിദ്ധീകരിക്കില്ല. ദൈർഘ്യത്തിനും വ്യക്തതയ്ക്കും വേണ്ടി കത്തുകൾ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഒരു കത്ത് സമർപ്പിക്കുക. പരസ്യത്തിന് താഴെ കൂടുതൽ ലേഖനങ്ങൾ. പരസ്യം. വായന തുടരുക. ബന്ധപ്പെട്ട ലേഖനങ്ങൾ. ഇറാഖി കത്തോലിക്ക ആർച്ച് ബിഷപ്പ് തീവ്രവാദ കേസ് വ്യാജവും അപകീർത്തികരവുമാണെന്ന് വിശേഷിപ്പിച്ചു. 2014-ൽ ഇറാഖിലെ രാഷ്ട്രീയ കലഹങ്ങൾക്കും പ്രക്ഷുബ്ധതകൾക്കുമിടയിൽ തട്ടിക്കൊണ്ടുപോകലും പീഡനവും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഭീകരതയുടെ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്ന ഇറാഖി അമേരിക്കൻ ബിസിനസ്സുകാരിയുടെ അവകാശവാദങ്ങൾ ഒരു കൽദായ കത്തോലിക്ക ആർച്ച് ബിഷപ്പ് നിഷേധിച്ചു. OSV News photo Tyler Orsburn. US ബിഷപ്പുമാർ സർക്കാർ സഹകരണ കരാറുകൾ അവസാനിപ്പിക്കുന്നു. എക്സ്ക്ലൂസീവ്. നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ ലക്ഷ്യമാണെന്ന് ബിഷപ്പ് അവകാശപ്പെടുന്നു. ഗർഭഛിദ്ര ക്ലിനിക്കിൽ നിശബ്ദമായി ഒരു അടയാളം പിടിച്ചു നിന്നതിന് ബ്രിട്ടീഷ് സ്ത്രീക്കെതിരെ കേസെടുത്തു. US state ഡിപ്പാർട്ട്മെന്റിന്റെ പിന്തുണയോടെയാണ് നടപടി. അപമാനിതനായ മുൻ കർദിനാൾ മക്കാരിക്ക് 94-ാം വയസ്സിൽ അന്തരിച്ചു. ഏറ്റവും പുതിയ കഥകൾ. കെയർ ഹോം പതുക്കെ അനിശ്ചിതത്വത്തിൽ നിന്ന് കരകയറുന്നു. ഇത് ക്യൂബക്കിന്റെ അവസാനത്തെ കുരിശിന്റെ വഴിയാണോ? ലണ്ടൻ ഭവന പദ്ധതി സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നു. ഡൊമിനിക്കൻ നിശാക്ലബ് ദുരന്തത്തിന്റെ ഇരകൾക്കായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രാർത്ഥിക്കുന്നു. വിശ്വാസം, കുടുംബം, ഹോളിവുഡ്. ഈ ഫോമിനെ പിന്തുണക്കാൻ കഴിയില്ല. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത്തരം ഫോമിൽ വിവരങ്ങൾ സമർപ്പിക്കരുത്. മനസ്സിലായ യഥാർത്ഥ URL-ലേക്ക് പോകുക _n_new.